അപ്രതീക്ഷിതമായിട്ടായിരുന്നു നടി കാവ്യ മാധവന്റെ അച്ഛന്റെ മരണം സംഭവിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയിൽ ചെന്നൈയിൽ വെച്ചായിരുന്നു മരണം. മഹാലക്ഷ്മിയുടെ പഠനത്തിന്റെ ആവശ്യത്തിനായി കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയിരുന്നു. അതിന് പിന്നാലെ മകൾക്ക് കൂട്ടായി അച്ഛനും അങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ ചെന്നൈയിൽ വെച്ച് തന്നെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണവാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. വാർദ്ധക്യ സഹജമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് മരണകാരണവും എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. മകൾക്ക് കൂട്ടായി ചെന്നൈയിലേക്ക് താമസം മാറുകയായിരുന്നു അച്ഛനും. അച്ഛൻ മകൾക്ക് കൂട്ടായി എന്നും അവിടെ തന്നെ നിൽക്കുകയും ചെയ്തിരുന്നു. വളരെ സന്തുഷ്ടകരമായി മുന്നോട്ട് പോയിരുന്ന ഒരു കുടുംബമായിരുന്നു. ദിലീപ് പലപ്പോഴായിട്ടും ഷൂട്ടിങ്ങിന്റെയും മറ്റും തിരക്കുകൾ കാരണം മറ്റിടങ്ങളിലാകുമ്പോൾ കാവ്യക്ക് കൂട്ടായിരുന്നത് അച്ഛൻ തന്നെയായിരുന്നു. പണ്ട് മുതൽ തന്നെ കാവ്യ മാധവൻ അഭിനയ രംഗത്ത് സജീവമായിരിക്കവേ അച്ഛൻ തന്നെയായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ തന്നെയും മകളോടൊപ്പം എത്തുമായിരുന്നത്. വിവിധ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ വെച്ചായിരുന്നു ദിലീപും അദ്ദേഹവും പരിചയപ്പെട്ടത്. വിവാഹത്തിന് ശേഷവും ആ പരിചയവും ആ സൗഹൃദവും നിലനിർത്തുകയായിരുന്നു. സ്വന്തം അച്ഛനെ പോലെ തന്നെയാണ് ദിലീപ് കാവ്യയുടെ അച്ഛനെയും കണ്ടിരുന്നത്. വലിയ ആത്മബന്ധം പുലർത്തിയിരുന്നു ഇവരെല്ലാവരും. ഇപ്പോൾ ഇതാ അച്ഛന്റെ വിയോഗ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അച്ഛന്റെ ശരീരത്തിനരികിലിരുന്ന് ഇനി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ ദിലീപ് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്നായിരുന്നു കാവ്യ പറഞ്ഞത്. അച്ഛന്റെ കാര്യങ്ങളൊക്കെ തന്നെയും തീരുമാനിച്ചിരുന്നത് ദിലീപ് തന്നെയായിരുന്നു. സ്വന്തം അച്ഛനെ പോലെ തന്നെയാണ് ദിലീപ് അവരെ കണ്ടിരുന്നതും. ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. വാർദ്ധക്യ സഹജമായ ചില രോഗങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നായിരുന്നു പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. എന്തൊക്കെയായാലും ഇപ്പോൾ എഴുപത്തി അഞ്ചാം വയസ്സിൽ അദ്ദേഹത്തിന് വിയോഗം സംഭവിച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചും എത്തിയത്. ഇപ്പോൾ അദ്ദേഹം ചെന്നൈയിലായിരുന്നു ഉണ്ടായിരുന്നത്. ചെന്നൈയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ഉടൻ തന്നെ കൊച്ചിയിലേക്ക് എത്തിക്കുമെന്നും കൊച്ചിയിലെത്തിയതിനു ശേഷം നാട്ടിൽ വെച്ച് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുമെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം പള്ളിക്കര കുടുംബാംഗമാണ് പി മാധവൻ.